ഹലോ, ഞാൻ ശശികുമാർ. എല്ലാവർക്കും cinemakambam ചാനലിലേക്ക് സ്വാഗതം. ഒരു സിനിമ എന്നത് ഒരു കൂട്ടം ആൾക്കാരുടെ പ്രയത്നഫലമാണെങ്കിലും സിനിമയുടെ യഥാർത്ഥ അവകാശി ആരാണ് എന്നുള്ള ചോദ്യത്തിന് പലപ്പോഴും എത്തിച്ചേർന്നിട്ടുള്ളത് അത് സംവിധായകൻ്റേതാണ് എന്നുള്ളതാണ്. കാരണം ഒരു സിനിമയുടെ അതിൻ്റെ പ്രാരംഭ ഘട്ടം മുതൽ അവസാന ഘട്ടം വരെ അതിൻ്റെ കൂടെയുള്ളത് സംവിധായകനാണ്. അതുകൊണ്ട് തന്നെ മികച്ച സിനിമകൾ പൊതുവെ അറിയപ്പെടുന്നത് സംവിധായകൻ്റെ പേരിൽ തന്നെയാണ്. എന്നാൽ സ്റ്റാർഡവും സൂപ്പർ സ്റ്റാർഡവും എല്ലാം ഒരു സിനിമയുടെ വിജയത്തെ നിർണ്ണയിക്കുന്ന സന്ദർഭങ്ങളിൽ സിനിമ അതിലഭിനയിച്ച താരത്തിൻ്റെ പേരിലും വായിക്കപ്പെടാറുണ്ട്. നമ്മുടെ മലയാളത്തിൽ IV ശശിയും പ്രിയദർശനും ഫാസിലും തുടങ്ങി പല പ്രശസ്തരായ സിനിമകളുടെയും സംവിധായകർ തങ്ങളുടെ സിനിമകൾ അവരുടെ പേരിലാക്കി മാറ്റിയവരാണ്. എന്നാൽ MT Vasudevan Nair തിരക്കഥ എഴുതുന്ന സിനിമകളിൽ മിക്കതും അദ്ദേഹത്തിൻ്റെ പേരിലാണ് പിന്നീട് അറിയപ്പെടാറുള്ളത്. മികച്ച കഥയും പൂർണ്ണതയുള്ള തിരക്കഥയും കുറുക്കിക്കൊള്ളുന്ന സംഭാഷണങ്ങളുമെല്ലാം തന്നെ ആ സിനിമയെ മികച്ചൊരു അനുഭവമാക്കി മാറ്റുന്നത് കൊണ്ടുകൂടിയാണ്. എന്നാൽ ഒരു സിനിമയുടെ തിരക്കഥയും സംഭാഷണവും ആ സിനിമയുടെ സംവിധാനത്തിന് മുകളിൽ അംഗീകരിക്കപ്പെടുകയും ആസ്വദിക്കപ്പെടുകയും ചെയ്യുമ്പോൾ അവിടെ സിനിമയുടെ ദൃശ്യഭാഷയും അതുണ്ടാക്കുന്ന ദൃശ്യാനുഭവവും കഥ പറച്ചിലിൻ്റെയും സംഭാഷണ ചാതുര്യത്തിൻ്റെയും മികവിൽ പിന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പിന്നോട്ട് പോകുമ്പോൾ മികച്ച സിനിമ എന്നത് ഒരു മികച്ച ചലച്ചിത്ര ശബ്ദരേഖയുടെയോ അല്ലെങ്കിൽ ഒരു മികച്ച നാടകത്തിൻ്റെയോ സ്വഭാവമാണ് കൈവരിക്കുന്നത്. മലയാള സിനിമയിലെ എവർഗ്രീൻ ക്ലാസിക്കാണ് വടക്കൻ വീരഗാഥ. 3 ദശകങ്ങൾക്ക് മുമ്പ് അത് ആദ്യമായി ഇറങ്ങിയപ്പോഴും പിന്നീട് അത് റീമാസ്റ്റർ ചെയ്ത് വീണ്ടും ഇറങ്ങുമ്പോഴും അത് ആഘോഷിക്കപ്പെടുന്നത് അതിലെ യുക്തിഭദ്രമായ മികച്ച തിരക്കഥയുടെയും ചാട്ടുളി പോലെ മൂർച്ചയുള്ള സംഭാഷണങ്ങളുടെയും പേരിലാണ്. തിരക്കഥാകൃത്തിനെ ആവേശപൂർവം വാനോളം പുകഴ്ത്തുമ്പോൾ അവിടെ നിഴലിലേക്കാക്കപ്പെട്ടത് അതിൻ്റെ സംവിധായകനായ ഹരിഹരനെയാണ്. മലയാള സിനിമയിലെ ഒരു ക്ലാസിക്കാണ് oru vadakkan veeragadha. ലോക സിനിമയിൽ ഒരുപാട് ക്ലാസിക് സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അവയൊന്നും തന്നെ അതിൻ്റെ പിന്നിലെ തിരക്കഥയുടെ പേരിൽ അറിയപ്പെടുന്നതല്ല. അങ്ങനെ ഒരു വായന സിനിമയെ സംബന്ധിച്ച് ഇല്ല എന്നുള്ളതാണ് വാസ്തവം. സ്റ്റീവൻ സെല്ലിയൻ തിരക്കഥ എഴുതിയ ഷിൻഡ്ലേഴ്സ് ലിസ്റ്റും പോൾ ഷ്രാദറുടെ ടാക്സി ഡ്രൈവറിന്റെ തിരക്കഥയുമെല്ലാം തന്നെ മികച്ച തിരക്കഥകളായിരുന്നിട്ട് കൂടി ആ സിനിമകൾ സ്റ്റീവൻ സ്പിൽബർഗിന്റെയും മാർട്ടിൻ സ്കോസെസിയുടെയും സിനിമകളായിട്ടാണ് അറിയപ്പെടുന്നത്. സ്റ്റാൻലി കുബ്രിക്കും സത്യജിത് റേയുമെല്ലാം തന്നെ പലരുടെയും സിനിമകൾ തിരക്കഥയായിട്ടുണ്ടെങ്കിലും അതെല്ലാം തന്നെ സംവിധായകരുടെ സിനിമകളായിട്ടാണ് ലോകം അംഗീകരിക്കുന്നത്. മികച്ച തിരക്കഥകളിൽ നിന്ന് ഒരു മികച്ച സിനിമകൾ ഉണ്ടാക്കാൻ കഴിഞ്ഞേക്കാം. എന്നാൽ അതിനെ ഒരു ക്ലാസിക്കാക്കി മാറ്റണമെങ്കിൽ മികച്ച ഒരു സംവിധായകന്റെ കയ്യൊപ്പ് തന്നെ അതിൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. Oru vadakkan veeragadha എന്ന സിനിമ ഒരു ക്ലാസിക്കായി മാറാൻ കാരണം അതിൽ ഹരിഹരന്റെ സംവിധാന വൈഭവത്തിന്റെ കയ്യൊപ്പ് കൂടി പതിച്ചതുകൊണ്ടാണ്.
എന്നാൽ തിരക്കഥാ തിളക്കത്തിൻ്റെയും താരത്തിളക്കത്തിൻ്റെയും മറവിൽ അർഹിക്കുന്ന അംഗീകാരം കിട്ടാതെ പോയ ഒരു സംവിധായകനാണ് hariharan. ഏറ്റവും നല്ല തിരക്കഥയ്ക്കും ഏറ്റവും നല്ല നടനും തുടങ്ങി ഒരുപാട് അവാർഡുകൾ ആ സിനിമ നേടിയെടുത്തപ്പോൾ അവിടെ നിശബ്ദനായി ഒന്നും മിണ്ടാതെ ആരോടും പരാതിയില്ലാതെ തൻ്റെ കുഞ്ഞിൻ്റെ വളർച്ചയിൽ സന്തോഷിക്കുന്ന ഒരു പിതാവിനെ പോലെ hariharan ആ സിനിമയുടെ കൂടെ തന്നെ നടന്നു. ഒരു മിത്തിന്റെ പൊളിച്ചെഴുത്തിൽ ശ്രദ്ധിക്കപ്പെട്ട സിനിമയാണ് വടക്കൻ വീരഗാഥ. അതുവരെ പാടിക്കേട്ടതും കണ്ടു പരിചയിച്ചതുമായ കഥാപാത്രങ്ങൾ അവരുടെ യഥാർത്ഥ രൂപത്തിലും സ്വഭാവത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തരായിരുന്നു എന്ന് യുക്തിപൂർവം MT Vasudevan Nair എഴുതി ചേർത്തപ്പോൾ അത് പ്രേക്ഷകർ അത്ഭുതത്തോടു കൂടിയാണ് സ്വീകരിച്ചത്. ടെക്നിക്കലി പെർഫെക്റ്റായ ഒരു തിരക്കഥയാണ് വടക്കൻ വീരഗാഥയുടേത്. മൂർച്ചയുള്ള സംഭാഷണങ്ങൾ നിറഞ്ഞ തിരക്കഥ, തികച്ചും നാടകീയമായ സംഭാഷണങ്ങളോട് തന്നെ കഥ മുന്നോട്ട് പോകുന്ന രീതിയാണ് ആ തിരക്കഥയുടേത്. ആ കഥയെ മുന്നോട്ട് നയിക്കുന്നതിൽ അതിലെ സംഭാഷണങ്ങൾ തന്നെ നല്ലൊരു പങ്ക് വഹിക്കുന്നുണ്ട്. MTയുടെ മിക്ക സിനിമകൾ പരിശോധിച്ചാലും അതിലെ സംഭാഷണങ്ങൾ ആ സിനിമയുടെ കഥ പറച്ചിലിൻ്റെ മുഖ്യ ഘടകം തന്നെയാണ്. വടക്കൻ വീരഗാഥയിലും കഥ പറച്ചിലിൻ്റെ മുഖ്യ ഘടകമായി സംഭാഷണങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ ഒരു നല്ല സിനിമയിൽ സംഭാഷണങ്ങൾക്ക് പ്രാധാന്യമുണ്ടെങ്കിലും അതൊരു മികച്ച സിനിമയാവുന്നത് അതിനുമപ്പുറം അതിൻ്റെ ഒരു ദൃശ്യസാധ്യതയെ സംവിധായകൻ ഉപയോഗപ്പെടുത്തുന്നതാണ്. അങ്ങനെ ഒരു ദൃശ്യസാധ്യതയെ വടക്കൻ വീരഗാഥയിൽ hariharan ഉപയോഗപ്പെടുത്തിയിരിക്കുന്നതും അതാണ്. MTയുടെ സംഭാഷണങ്ങൾ ഉരുവിടുന്നതിൽ മാത്രമല്ല, ആ സംഭാഷണങ്ങൾക്കിടയിലുള്ള ഗ്യാപ്പുകളെ വിദഗ്ധമായി കൂട്ടിയോജിപ്പിക്കുന്നതിലും നിറയ്ക്കുന്നതിലും അദ്ദേഹം കാണിച്ച വൈഭവങ്ങളാണ് വടക്കൻ വീരഗാഥയെ മറ്റു MT ചിത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കി മാറ്റുന്നതും അതിനെ ഒരിക്കലും മടുക്കാത്ത ദൃശ്യാനുഭവമാക്കി ഒരു ക്ലാസിക് തലത്തിലേക്ക് മാറ്റുന്നതും. അതുകൊണ്ട് തന്നെ വടക്കൻ വീരഗാഥയിലെ വാൾത്തലപ്പിനേക്കാൾ മൂർച്ചയുള്ള സംഭാഷണങ്ങളെക്കാൾ ആഴമുണ്ടായിരുന്നു അവക്കിടയിലെ മൗനങ്ങൾക്ക്. കഥാപാത്രങ്ങളുടെ അർത്ഥപൂർണമായ മൗനങ്ങളും അവസാനിക്കാത്ത പകയും നിയന്ത്രിക്കാനാവാത്ത കോപവും തുളച്ചു കയറുന്ന പരിഹാസ നോട്ടവും സഹിക്കാനാവാത്ത വേദനയും വേർപാടിന്റെ വിങ്ങലും ചതിയുടെ ഉണങ്ങാത്ത മുറിവുകളുമെല്ലാം തന്നെ MTയുടെ തോരാത്ത സംഭാഷണങ്ങൾക്കിടയിൽ ആഴത്തിലിണക്കി ചേർക്കാൻ hariharan കഴിഞ്ഞതുകൊണ്ടുകൂടിയാണ് ആ സിനിമയിലെ സംഭാഷണങ്ങൾക്ക് പോലും ഒരു ഉയർന്ന തലം നമുക്ക് അനുഭവപ്പെടുന്നത്. വടക്കൻ വീരഗാഥയിലെ കഥ പറച്ചിലിൻ്റെ രീതി തന്നെ ഒരു ആത്മഗതമായാണ്. നായകന്റെ ആത്മഗതമാണ് ആ സിനിമ എന്നത്. ബാഹ്യലോകത്തേക്കാൾ കഥാപാത്രങ്ങളുടെ ആന്തരിക ലോകത്തെയാണ് ആ സിനിമ വരച്ചു കാട്ടാൻ ശ്രമിക്കുന്നത്. അങ്ങനെ കഥാപാത്രങ്ങളുടെ ഒരു ആന്തരിക ലോക നിർമ്മിതിയും അവരുടെ ആത്മസംഘർഷങ്ങളുമെല്ലാം തന്നെ പ്രേക്ഷകന് അനുഭവവേദ്യമാക്കുന്നതിൽ തിരക്കഥാ മികവിനുമപ്പുറം സംവിധായകന്റെ ദൃശ്യഭാഷാ മികവ് ആ സിനിമയ്ക്ക് ഒരു ഊർജമായി മാറിയിട്ടുണ്ട്. ആരോമലിന് തുണ പോകുന്നത് ചന്തുവാണെന്നറിയുമ്പോഴുള്ള അരിങ്ങോടരുടെ ഭാവങ്ങൾ, താൻ കുട്ടിക്കാലം മുഴുവൻ മനസ്സിൽ കൊണ്ടു നടന്ന ഉണ്ണിയാർച്ച തനിക്ക് നഷ്ടപ്പെടുകയാണെന്നറിയുമ്പോൾ ചന്തു അനുഭവിക്കുന്ന വേദന, വിളിച്ചു വരുത്തിയ തന്നെ ആട്ടിപ്പായിക്കുന്ന ഉണ്ണിയാർച്ചയുടെ മുന്നിൽ പകച്ചു നിൽക്കുന്ന ചന്തുവിൻ്റെ രൂപം, ചൂലെടുത്തടിച്ചാലും പിന്നീടും വാലാട്ടിക്കൊണ്ട് ഉണ്ണിയാർച്ചയുടെ പിന്നാലെ തന്നെ പോകേണ്ടി വരുന്ന ചന്തുവിൻ്റെ സംഘർഷങ്ങൾ, ഇവയെല്ലാം അതേ അളവിൽ പ്രേക്ഷകനിലെത്തിക്കാൻ MT എഴുതി വെച്ച കടലാസിലെ അക്ഷരങ്ങൾ മാത്രം മതിയാവില്ലായിരുന്നു. ആ അക്ഷരങ്ങൾ നൽകുന്ന വായനാനുഭവത്തെ ദൃശ്യാനുഭവമാക്കി മാറ്റാൻ ഭാവനാസമൃദ്ധമായ ഒരു സംവിധായകന് മാത്രമേ കഴിയുമായിരുന്നുള്ളൂ. hariharan വടക്കൻ വീരഗാഥയിലൂടെ സാധിച്ചെടുത്തത് അതാണ്. MT തൻ്റെ തിരക്കഥയിൽ എഴുതി ചേർക്കാത്ത ഇടങ്ങളെ അർത്ഥഗർഭമായ മൗനങ്ങളും അർദ്ധോക്തികളും നെടുവീർപ്പുകളുമെല്ലാമായി hariharan മാറ്റിയെടുത്തപ്പോൾ മലയാള സിനിമയിലെ ചരിത്രത്തിലെ തന്നെ ഒരു വീരഗാഥയായി വടക്കൻ വീരഗാഥ മാറി. 3 ദശകങ്ങൾക്ക് മുമ്പ് പിറന്ന ഈ സിനിമ അതിൻ്റെ പുതിയ പതിപ്പുമായി ഇപ്പോൾ യൂട്യൂബിൽ ആയിരങ്ങൾ ആസ്വദിക്കുകയാണ്. തലമുറ വ്യത്യാസമില്ലാതെ, കാലവ്യത്യാസമില്ലാതെ ആസ്വാദനാനുഭവം നൽകുന്ന ഈ സിനിമ കാലത്തിൻ്റെ പുതുവായനകൾ ആവശ്യപ്പെടുന്നതുമാണ്. അങ്ങനെ പുതുവായനകളിലൂടെ വടക്കൻ വീരഗാഥ മുന്നോട്ട് പോകുമ്പോൾ അത് പതുക്കെയെങ്കിലും ഒരു സംവിധായകൻ്റെ ചിത്രമായി മാറും. കാരണം ക്ലാസിക് സിനിമകളെല്ലാം സംവിധായകൻ്റെ പേരിലാണ് കാലം അടയാളപ്പെടുത്തുക. അങ്ങനെ കാലം മായ്ക്കാത്ത ഒരു പേരായി ഈ സിനിമയും അതിൻ്റെ സംവിധായകനും മാറട്ടെ എന്ന് cinemakambam ആഗ്രഹിക്കുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും സിനിമാ കമ്പത്തിൻ്റെ നമസ്കാരം.